വളരെ വൈകിയാണ് ഞാനും എൻ്റെ സംഘാംഗങ്ങളും ഈ ജന ആഗമന ഗമന കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നത്. ഈ ദ്വീപ സമൂഹത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ജനവിഭാഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ സംഘാംഗങ്ങളെ പോലെ തന്നെ ഇവരും ഉല്ലാസയാത്രയ്ക്ക് തന്നെയാണോ വന്നത് എന്നായിരുന്നു എൻ്റെ അപ്പോഴത്തെയും സംശയം. എന്നാൽ അപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം ഞാനും എൻ്റെ സംഘാംഗങ്ങളും തിരിച്ചറിഞ്ഞത്. നിലം പരിശായ ഉടൻ തന്നെ എല്ലാവരും പരസ്പരം ആക്രമിക്കുകയായിരുന്നു. അവിടെ ജീവനോടെ നിൽക്കണമെങ്കിൽ അവരെയും വകവരുത്തുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയും നമ്മുടെ മുന്നിലുണ്ടായിരുന്നില്ല. ധൈര്യം സംഭരിച്ച് അവരെ വകവരുത്തുവാൻ ഞാനും എൻ്റെ സംഘാംഗങ്ങളും മുന്നോട്ടിറങ്ങി തിരിച്ചു. എൻ്റെ സ്വാർത്ഥരായ ചൈനീസ് സംഘാംഗങ്ങൾ എന്നെ അവരുടെ തലവനായി പ്രഖ്യാപിച്ച് എന്നെ മുൻനിരയിൽ ഇറക്കുകയുണ്ടായി. കാരണം അവർക്ക് അവരുടെ ജീവനായിരുന്നു ഏറ്റവും വലുത്. അങ്ങനെ എനിക്ക് മുന്നിൽ മറ്റു പോംവഴികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ചൈനീസ് മുൻ സംഘാംഗങ്ങളെ മുൻനിർത്തി ഞാനും മുന്നിട്ടിറങ്ങി. എൻ്റെ പിന്നിൽ അവർ അഭയം പ്രാപിച്ചു. ഇവിടെയുള്ള പ്രത്യേക തരം ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു എൻ്റെ ആദ്യ വധം ഞാൻ നടത്തിയിരുന്നത്. എന്നെയും എൻ്റെ സംഘാംഗങ്ങളെയും വകവരുത്തുവാൻ ദ്വീപിൻ്റെ പല ഭാഗത്തു നിന്നും പല യോദ്ധാക്കളും വന്നെത്തിയിരുന്നു. അവരെ എല്ലാവരെയും ഓരോന്നോരോന്നായി ഞാനും എൻ്റെ സംഘാംഗങ്ങളും അതിക്രൂരമായി തന്നെ വകവരുത്തി. വകവരുത്തുക മാത്രമല്ല, അവരെ യാതൊരു കാരണവശാലും അവിടെ നിന്ന് പുറത്തു കടക്കുവാനും ഞാൻ അനുവദിച്ചിരുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നും യാതൊരു ദാക്ഷിണ്യവും ഞാൻ കാണിച്ചിരുന്നില്ല. അതിക്രൂരമായ നീക്കങ്ങളായിരുന്നു എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. രക്ഷിക്കാൻ വന്നവരെയും ഞാൻ വെറുതെ വിട്ടിരുന്നില്ല. എൻ്റെ സംഘാംഗങ്ങളെ ജീവനോടെ അവസാനം വരെ കൊണ്ടു ചെല്ലുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ മുഖ്യമായ കർത്തവ്യം എന്ന് പറയുന്നത്. അങ്ങനെ എൻ്റെ ആദ്യ സംഘവധം പൂർണ്ണമായും അവിടെ എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. എൻ്റെ ആദ്യ സംഘവധത്തിൻ്റെ സന്തോഷ കർമ്മങ്ങളിൽ ഞാൻ പങ്കുചേരവേ എൻ്റെ അഭാവത്തിൽ എൻ്റെ സംഘങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് അവിടെ നേരിടേണ്ടി വന്നത്. പിന്നെ ഞാൻ വൈകിയില്ല, അവർക്ക് നേരെ ഞാൻ തിരിഞ്ഞു. എൻ്റെ രണ്ടാം സംഘവധം. എൻ്റെ സംഘങ്ങളെ വളഞ്ഞാക്രമിക്കുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. അവരുടെ ആദ്യ സംഘത്തലവനെ എനിക്ക് ലഭിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ ഞാൻ കീഴ്പ്പെടുത്തിയിരുന്നു. പിന്നെ അങ്ങോട്ട് കടന്നു കയറി ആക്രമിക്കുകയായിരുന്നു. എൻ്റെ സംഘാംഗങ്ങളുടെ യാതൊരുവിധ പിൻബലമോ എനിക്കവിടെ ലഭിച്ചിരുന്നില്ല. ഒറ്റയ്ക്കായിരുന്നു ഞാൻ അവിടെ. എന്നാൽ വലിയൊരു ചതിക്കുഴിയിലേക്കായിരുന്നു ഞാനവിടെ പറന്നു കയറിയത്. ഞാനവിടെ എത്തേണ്ട താമസം പല ദിക്കിൽ നിന്നും ശത്രുക്കൾ എന്നെ വളഞ്ഞിരുന്നു. എന്നാൽ എന്നെ അവിടെ ഞെട്ടിച്ചുകൊണ്ട് എൻ്റെ അപകട സൂചന മണത്തറിഞ്ഞ് എൻ്റെ സംഘാംഗങ്ങൾ എന്നെ സഹായിക്കുവാൻ അവിടെ പാഞ്ഞെത്തുകയാണ് ഉണ്ടായത്. ഇത് കണ്ട് എൻ്റെ രോമങ്ങൾ കോരി തളർന്നു നിൽക്കുകയായിരുന്നു. തകർന്നു തരിപ്പണമായ എൻ്റെ ആത്മവിശ്വാസം ഒരു അഗ്നിപർവ്വതം പോലെ അവിടെ പൊട്ടിപ്പിളരുകയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും അങ്ങോട്ട് കയറി ആക്രമിക്കാൻ തന്നെ തീരുമാനിച്ചു. അവരിൽ ഓരോന്നോരോന്നിനെയായി ഞാനും വകവരുത്തുവാൻ തുടങ്ങി. ഈ കനത്ത പോരാട്ടത്തിൽ എന്നെ സഹായിക്കാനെത്തിയ എൻ്റെ സംഘാംഗം അവിടെ കുഴിഞ്ഞു വീഴുകയുണ്ടായി. ഇത് കണ്ടു നിൽക്കാനാവാതെ ആ സംഘാംഗത്തിന് നേരെ ഞാൻ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നുവെങ്കിൽ എൻ്റെ ഹൃദയം അവിടെ സ്തംഭിച്ചു പോയേനെ. എന്നെ സഹായിക്കാനായി മുൻപ് ഒരു സംഘങ്ങളും ഇത്രയേറെ ധീര കർത്തവ്യങ്ങൾ മുൻകാലങ്ങളിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നതിന് തുല്യമായി ഞാൻ അവിടെ ഏറ്റെടുക്കുകയുണ്ടായി. എൻ്റെ ജീവൻ വെടിഞ്ഞും അദ്ദേഹത്തിനെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ അവിടുത്തെ ഒരേ ഒരു കർത്തവ്യം. അവസാന സംഘാംഗമാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയ ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുവാനായി അദ്ദേഹത്തിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഞാനവിടെ മുഴുവനും പുകപടലം സൃഷ്ടിച്ച ശേഷം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു അപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സംഘത്തിലെ അവസാന സംഘാംഗം അങ്ങോട്ട് കടന്നു വന്നിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള ഒരു കടന്നു വരവ് നമ്മളൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തെയും ഞാനിവിടെ കീഴ്പ്പെടുത്തുകയായിരുന്നു. അങ്ങനെ എൻ്റെ രണ്ടാം സംഘവധവും ഞാനവിടെ പൂർത്തിയാക്കി. അപ്പോഴേക്കും എൻ്റെ ആദ്യ സംഘാംഗത്തെ ആരോ വകവരുത്തുവാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം എന്നെ രക്ഷിക്കാൻ തുനിയാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ രക്ഷിക്കാൻ ഞാനും തുനിയുകയുണ്ടായിരുന്നില്ല. പിന്നീട് എൻ്റെ പുതിയ വാഹനം ഉപയോഗിച്ച് അവിടെ മുഴുവൻ ഞാൻ ചുറ്റിക്കറങ്ങുകയായിരുന്നു. ഇനി ജീവനോടെ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നായിരുന്നു ആ ചുറ്റിത്തിരിയാനുള്ള കാരണം. കാരണം ഇനി ആരെങ്കിലും അവശേഷിക്കുകയാണെങ്കിൽ അവരെ വകവരുത്തേണ്ട ചുമതല എനിക്കാണ്. പിന്നീട് അവിടെ നിന്നും അവസാന വളയത്തിലേക്കുള്ള യാത്രയിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നത് ഞാനായിരുന്നു. എനിക്ക് പിന്നിലായിരുന്നു എൻ്റെ സംഘാംഗങ്ങളുടെ സഞ്ചാരം. ഇതിനിടയിൽ പിന്നിൽ നിന്നും ഒരാക്രമണം എനിക്ക് നേരിടേണ്ടി വന്നിരുന്നു എങ്കിലും ഞാനതത്ര കൂട്ടാക്കിയിരുന്നില്ല. വഴിമധ്യേ ഒരു കുതിര സവാരിക്കാരനെ എനിക്ക് കാണുവാൻ സാധിച്ചുവെങ്കിലും അദ്ദേഹവുമായി കുശലാന്വേഷണം നടത്തുവാൻ എനിക്ക് സാധിക്കുകയുണ്ടായിരുന്നില്ല. ഈ വാഹനം വെച്ച് അദ്ദേഹത്തിനെ പിന്തുടർന്ന് കൂടെ പിടിക്കുക എന്നുള്ളത് വളരെ ക്ലേശകരമായ ഒരു കർത്തവ്യമായിരുന്നു. ഇനി എൻ്റെ ജീവൻ പണയം വെച്ചും എൻ്റെ സംഘങ്ങളെ ഈ ദ്വീപിൽ നിന്ന് പുറത്തെത്തിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും എൻ്റെ ലക്ഷ്യം. അതിനുള്ള മുന്നൊരുക്കങ്ങളും പദ്ധതികളും വളരെ വിശകലനമായി ഞാനും എൻ്റെ ചൈനീസ് സംഘങ്ങളും ചർച്ച ചെയ്യുകയായിരുന്നു ആ വാഹനത്തിനുള്ളിൽ. അപ്പോഴേക്കും രണ്ട് സംഘങ്ങൾ അവിടേക്ക് പാഞ്ഞെത്തി. എന്നാൽ അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി പുല്ലുവെട്ടുകാരനെ കാണാനിടയാകുന്നത്. ആദ്യമായാണ് ഇദ്ദേഹത്തിനെ നേരിട്ട് കണ്ടുമുട്ടുന്നത്. അദ്ദേഹം ഒരു പുല്ലുവെട്ടുകാരൻ എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ ഞാൻ വാഹനത്തിനുള്ളിൽ പ്രവേശിക്കുകയായിരുന്നു. ഒരു പുല്ലുവെട്ടുകാരനെയാണ് നമ്മൾ കാണുന്നത് എങ്കിൽ അവിടെ നിന്ന് എത്രയും വേഗം രക്ഷ നേടുക എന്നുള്ളതായിരിക്കും ഉചിതമായ മറ്റൊരു തീരുമാനം. ഞാനും എൻ്റെ സംഘാംഗവും കഴിവതും വേഗം അവിടെ നിന്നും രക്ഷ നേടി. അപ്പോഴേക്കും മറ്റൊരു ഭാഗത്തു നിന്നും ഒരു യുവാവ് നമുക്ക് നേരെ പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കി ഞാനും എൻ്റെ സംഘാംഗവും അദ്ദേഹത്തിനെ കടന്ന് ആക്രമിച്ചു വകവരുത്തി. അപ്പോഴേക്കും അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ ശേഷിക്കുന്ന രണ്ട് സംഘാംഗങ്ങൾ കൂടി അങ്ങോട്ട് കടന്നു വരികയുണ്ടായി. അതിലൊരു സംഘാംഗത്തെ എനിക്ക് കീഴ്പ്പെടുത്തുവാനായി. അദ്ദേഹത്തിൻ്റെ അവസാന സംഘാംഗവും അവിടെ നയിച്ച് ഓടുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിന് മുന്നിൽ മറ്റൊരു പോംവഴിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹവും പുല്ലുവെട്ടുകാരൻ്റെ സംഘത്തിൽ ഒരാളായിരുന്നു. അത് നമ്മളെ ഏറെ പ്രകോപിതരാക്കി. അവിടെ നിന്നും വീണ്ടും അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. എന്നാൽ അവിടെ വെച്ച് സാക്ഷാൽ പുല്ലുവെട്ടുകാരനെ തന്നെ ഞാൻ അവിടെ വെച്ച് കാണുകയുണ്ടായി. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കുതിരയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എന്നിൽ നിന്നും വേർതിരിച്ചുകൊണ്ട് പൂർണ്ണ വളയത്തിലേക്കുള്ള യാത്ര എന്നെ സുഗമമാക്കാം എന്ന ചിന്തയിലായിരുന്നു അപ്പോഴും ഞാൻ. അദ്ദേഹം എൻ്റെ സംഘാംഗത്തെ ശ്രദ്ധ ചെലുത്തിയ സമയം നോക്കി ഞാൻ അവിടെ നിന്നും രക്ഷ നേടി. അദ്ദേഹം എൻ്റെ സംഘാംഗത്തെ കീഴ്പ്പെടുത്തുകയുണ്ടായി. ശേഷം എൻ്റെ സംഘാംഗത്തെ വകവരുത്തവൻ അദ്ദേഹത്തിൻ്റെ കുതിരയുമായി അങ്ങോട്ട് നീങ്ങി. ഈ അവസരം മുതലാക്കി ഞാൻ അവിടെ നിന്നും രക്ഷ നേടി. അദ്ദേഹം എൻ്റെ സംഘാംഗത്തിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു.
എൻ്റെ സംഘാംഗത്തിൻ്റെ അവസാന വാക്കുകൾ എന്ന് പറയുന്നത് പുല്ലുവെട്ടുകാരനെ വകവരുത്തൂ വകവരുത്തൂ എന്നായിരുന്നു. ആ വാക്കുകളെ പൂർണ്ണമായും ഞാൻ ചെവി കൊള്ളുകയുണ്ടായി. അദ്ദേഹത്തിനെ വകവരുത്തുവാൻ ഞാനും തീരുമാനിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പൊടി പോയിട്ട് അദ്ദേഹത്തിൻ്റെ പുല്ല് പോലും എനിക്ക് അവിടെയൊന്നും കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതിവിദഗ്ധനായ ഒരു സഞ്ചാരിയായിരുന്നു പുല്ലുവെട്ടുകാരൻ. അദ്ദേഹത്തിനെ കണ്ടെത്തുവാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അപ്പോഴേക്കും അടുത്ത വളയം കൂടി നിർണ്ണയിക്കപ്പെട്ടു. മറ്റ് പോംവഴികളില്ലാതെ ഞാനും വളയത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ തീരുമാനിക്കുന്നു. പുല്ലുകൾക്കിടയിലൂടെ ഞാനും ഒരു പുല്ലുവെട്ടുകാരനെ പോലെ സഞ്ചരിക്കുകയുണ്ടായി. ഇനി ഞാനും രണ്ടുപേര് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പുല്ലുവെട്ടുകാരനും അദ്ദേഹത്തിൻ്റെ തന്നെ സംഘങ്ങളുമായിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതിലൂടെ പുല്ലുവെട്ടുകാരൻ അവിടെ നിന്നും പുറത്തു വരുവാൻ വേണ്ടി അവസരോചിതമായ സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. അദ്ദേഹം വെളിയിൽ വന്നതും ഞാനും പതിയിരുന്ന് ആക്രമിച്ചു. പതിയിരുന്ന് ആക്രമിച്ച് അദ്ദേഹത്തെ വകവരുത്തി. എന്നാൽ അദ്ദേഹത്തിനെ വകവരുത്തിയ ശേഷമാണ് എനിക്ക് മനസ്സിലായത് പുല്ലുവെട്ടുകാരൻ സുരക്ഷിത വളയത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഞാനാണ് വെളിയിൽ നിൽക്കുന്നത്. എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു സാഹചര്യമായിരുന്നു എനിക്ക് മുന്നിൽ അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ പോലും എനിക്കവിടെ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നെപ്പോലെ ആയിരുന്നില്ല ബഹുമാനപ്പെട്ട പുല്ലുവെട്ടുകാരൻ. എനിക്ക് വേണ്ടിയുള്ള ശക്തമായ തിരച്ചിൽ അദ്ദേഹം നേരത്തെ തന്നെ അന്വേഷിച്ചു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം ഏറെ ക്ഷുഭിതനായിരുന്നു. എനിക്ക് വേണ്ടിയുള്ള പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങൾ എവിടെ നിന്നോ എന്നെ തേടി വരുന്നുണ്ടായിരുന്നു. അത് കണ്ടതും ഞാനവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു സ്വന്തം ജീവന് വേണ്ടി. മറ്റു പോംവഴിയൊന്നുമില്ലാതെ സുരക്ഷാ വളയത്തിനുള്ളിൽ കയറേണ്ട പ്രാതിനിധ്യം എനിക്കുള്ളിൽ ഉദാത്തവയ്ക്കവേ പുല്ലുവെട്ടുകാരനെ ചതിയിൽ വകവരുത്തുവാൻ ഞാൻ തീരുമാനിക്കുന്നു. മറ്റെന്ത് വഴിയാണ് എൻ്റെ മുന്നിലുള്ളത്? കയ്യിലുണ്ടായിരുന്ന അവസാന പൊട്ടിത്തെറിക്കുന്ന വസ്തുക്കളും എൻ്റെ ഊഹാപോഹങ്ങൾ മൂലം അദ്ദേഹത്തിൻ്റെ നേരെ എറിഞ്ഞുകൊണ്ട് ചതിക്കുഴി ഒഴുക്കി ഞാൻ അവിടേക്ക് പാഞ്ഞു. മറ്റൊരു വഴിയും മുന്നിലില്ലെങ്കിലും എൻ്റെ ചതിയിൽ അദ്ദേഹം വീഴുകയാണെങ്കിൽ അദ്ദേഹം പുറത്തു വരികയും അദ്ദേഹം പുറത്തു വന്നു. ആ പുല്ലിനിടയിലിരിക്കവേ അദ്ദേഹത്തിന് ഞാൻ വകവരുത്തി. എൻ്റെ ഊഹാപോഹങ്ങളും നിഗമനങ്ങളും വളരെ ഉദാത്തമായി സംഭവിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഇവിടെ വകവരുത്തുവാൻ എനിക്ക് സാധിച്ചത്. ഇതിലൂടെ എൻ്റെ സംഘങ്ങളെ ജീവനോട് തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു. അങ്ങനെ വളരെ സന്തോഷപൂർവ്വം നമ്മൾ ജീവനോടെ പുല്ലുവെട്ടുകാരൻ്റെ ദ്വീപിൽ നിന്നും പുറത്ത് കടക്കുകയാണ്. പിന്നീട് എൻ്റെ സംഘാംഗം പുല്ലുവെട്ടുകാരൻ്റെ വസ്ത്രം ധരിക്കുകയും അവിടുത്തെ പുതിയ പുല്ലുവെട്ടുകാരനായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഞാൻ ആ ദ്വീപിൽ നിന്നും പുറത്ത് കടന്നിരുന്നു.